പെരുന്നാളൊരു ഓഫർ തരട്ടെ. നല്ല വലിപ്പമുള്ള ചുട്ട കോഴി മോനെ, എന്താ വലിപ്പം. ഇനി അതേപോലെ തന്നെ അൺലിമിറ്റഡ് ചപ്പാത്തി വരുന്നുണ്ട്, എത്ര വേണമെങ്കിലും ചപ്പാത്തി വാങ്ങാം. അതേപോലെ തന്നെ അൺലിമിറ്റഡ് കുബൂസ് വരുന്നുണ്ട്, വയറ് നിറയെ കുടിക്കാൻ പറ്റിയ ലൈമും. ഈ പ്രാവശ്യമൊക്കെ മധുരം കൂട്ടിയിട്ടാണെങ്കിൽ തരാൻ പോകുന്നത്. പെരുന്നാൾ ഓഫറിനൊക്കെ തരാൻ പോകുന്നത് എത്ര രൂപ അറിയോ? തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക്. ഈ വരുന്ന നാല് ഏപ്രിൽ നാല് അഞ്ച് രണ്ട് ദിവസം ഈ വേഗം നമ്മളെ ബീച്ചിലേക്ക് പോകുന്നോളി. സാധനം കണ്ട് നോക്കിയാലോ. ബാക്കി ഒരു ചപ്പാത്തി കൊടുക്ക്, അൺലിമിറ്റഡ് ചപ്പാത്തി മോനെ, എത്ര വേണം കഴിക്കുക.
ഓ, ലൈവ് ജാറച്ചുണ്ടല്ലോ.
ഏഹ് ലൈമ് വേണോ? അല്ല ഓഫർ കേട്ടോ ജി.
ഇന്ന് വന്നപ്പോഴാണ് അറിയണേ നൂറുപ്യാണെന്ന് അറിയണേ.
ഏ ജി എത്ര കഴിക്കാൻ വന്നാ?
നൂറ്റി അറുപത് റുപ്യ കഴിക്കാറുള്ളത്.
അറുപത് രൂപ എനിക്ക് തരണം കേട്ടോ.
അറോ ഓ.
പോട്ടെ പോട്ടെ, ഇതുകൂടെ വെച്ചോളി. രാമങ്ങൾ എപ്പോഴും എടുത്തിട്ടുണ്ടല്ലോ. സാധാ ചപ്പാത്തി വേണ്ടി അത്ര എത്ര വേണമെങ്കിലും കഴിക്കാം. ആണെങ്കിൽ നല്ല മധുരമുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് രണ്ട് ദിവസത്തെ ഓഫറാണ്. വേഗം കൊണ്ട് പോകുന്നോളൂ. ഇത് കറക്റ്റ് സ്പോട്ട് വരുന്ന ഇവിടെ നമ്മളെ കോഴിക്കോട് ഗാന്ധി റോഡിൽ നിന്ന് മറ്റേ വെള്ളേര് ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെ വെള്ളേര് ഹാർബറിന്റെ നേരെ ഓപ്പോസിറ്റ് ചുട്ട കോഴിയും അൺലിമിറ്റഡ് തന്നെ കാണാം. വേഗം പോകുന്നോളൂ. ഇന്നും നാളെ നാല് ഏപ്രിൽ നാല് അഞ്ച്.